പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. PSC ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ഈ എപ്പിസോഡിൽ വളരെയധികം പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണേണ്ട ഒരു വലിയൊരു വിഷയത്തെയാണ് അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ രംഗത്തൊക്കെ ഇന്ന് വനിതകളുടെ അഭൂതപൂർവമായ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വനിതാ ശാക്തീകരണത്തിന്റെ ഭാഗമായും സ്ത്രീ സാക്ഷരത വർദ്ധിച്ചത് കൊണ്ടും ഉദ്യോഗാർത്ഥികളിൽ, PSC ഉദ്യോഗാർത്ഥികളിൽ ഒരു വലിയ ശതമാനം തന്നെ വനിതകളാണ്. അപ്പം വനിതകൾക്ക് അവരുടേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് അധികാരി വർഗത്തിനറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും പഠനം കഴിയുമ്പോൾ വിവാഹം കഴിയും. വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നെ കുടുംബജീവിതത്തിലേക്ക് കടന്നു. പിന്നെ കുട്ടികളായി. അപ്പോൾ കുട്ടിയുടെ പരിചരണം, അവരുടെ അഭ്യാസം, പ്രത്യേകിച്ച് ഒരു നഴ്സറി പ്രായം എങ്കിലും ആയതിനു ശേഷം മാത്രമേ, അല്ലെങ്കിൽ ഒരു LP school പഠിക്കുന്ന ഒരു പ്രായമൊക്കെ കുട്ടി ആയതിനു ശേഷം മാത്രമേ അവർക്ക് മറ്റ് ചുറ്റുപാടുകളെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുള്ളൂ. അപ്പോൾ അതിനുശേഷമായിരിക്കും അപ്പോൾ അവർ ഈ PSC അപേക്ഷ കൊടുക്കുന്നതും PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതും. അപ്പോഴേക്ക് അവർക്ക് വയസ്സ് ഏതാണ്ട് ഒരു 10-30 വയസ്സൊക്കെ കഴിഞ്ഞിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും 10, 30, 35ഒക്കെ കഴിഞ്ഞിരിക്കും. അപ്പോൾ അവർക്ക് PSCക്ക് അപേക്ഷിക്കാനുള്ള അവസരങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പം ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഒന്നോ രണ്ടോ PSC അപേക്ഷകൾ മാത്രമേ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ PSC പരീക്ഷകൾ മാത്രമേ അവർക്ക് എഴുതാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അത് വളരെയധികം ന്യായമായൊരു കാര്യമാണ് PSCയുടെ അപേക്ഷകരുടെ പ്രായപരിധി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഇതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതൊക്കെ അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ വനിതകളായിട്ടുള്ള നമ്മൾ ഉദ്യോഗാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണിത്. പെട്ടെന്ന് ഏജ് ഓവർ ആയിപ്പോവും. PSCക്കൊക്കെ തയ്യാറെടുക്കുമ്പോഴേക്ക് ഏജ് ഓവർ ആയിപ്പോവും. അതുകൊണ്ട് അവർക്ക് പിന്നീട് അവസരങ്ങൾ ഉണ്ടാവില്ല. ഞാൻ ചുരുങ്ങിയതിൽ 10-25 വർഷമെങ്കിലും വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് കുടുംബജീവിതവും അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ആ കുടുംബജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടങ്ങളിൽ ഉണ്ടാവുന്ന പ്രാരാബ്ധങ്ങളും പ്രയാസങ്ങളും ഒക്കെ അതിജീവിച്ചുകൊണ്ട് പിന്നീട് അവർക്ക് PSCക്ക് എഴുതുമ്പോഴേക്ക് ഈ പ്രായപരിധി കഴിഞ്ഞിരിക്കും. ചിലപ്പോൾ ചിലർക്കൊക്കെ പ്രായപരിധി കഴിഞ്ഞിരിക്കും, ചിലർക്ക് പ്രായപരിധിയുടെ അടുത്തെത്തി നിൽക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വനിതാ ഉദ്യോഗാർത്ഥികളുടെയും കൂടി ആവശ്യം പരിഗണിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതരുടെ ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്നും എത്രയും വേഗം PSCക്ക് അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി ചുരുങ്ങിയത് ജനറൽ വിഭാഗത്തിൽ ഒരു 40 വയസ്സെങ്കിലും ആക്കണമെന്നും അതിനാനുപാതികമായിക്കൊണ്ട് റിസർവേഷൻ വിഭാഗത്തിലുള്ളവരുടെയും ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കണമെന്നും എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവായി ഉയർന്നു വന്നിട്ടുള്ള ആവശ്യങ്ങളെന്ന് പറയുന്നത്. പല വനിതകളും ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഞാൻ ഇതിനു മുമ്പിട്ട വീഡിയോസ് തന്നെ പിന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള കമൻസുകളൊക്കെ വന്നിട്ടുണ്ട്. എന്താ അവരുടെയൊക്കെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട്. പിന്നെ കോവിഡ് കാലത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അന്ന് PSC notification വന്നിട്ടില്ല, പരീക്ഷ എഴുതി പരീക്ഷ നടന്നില്ല. അപ്പൊ അങ്ങനെ വർഷങ്ങൾ 2 വർഷം നഷ്ടപ്പെട്ടത്, ആ വിഷയങ്ങളൊക്കെ ഇതിന്റെ പുറമേ ഉണ്ട്. അതുപോലെ തന്നെ പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ച വിഷയങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. ഇതിലൊക്കെ കൂടെ തന്നെയാണ് നമ്മുടെ വനിതകളായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം നമ്മുടെ സഹോദരിമാരുടെയും കൂടി ഈ വളരെയധികം ന്യായമായിട്ടുള്ള ഈ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഇത്രയും പ്രായപരിധി വർദ്ധിപ്പിക്കാനുള്ള ആവശ്യമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് നമ്മുടെയൊക്കെ ആവശ്യം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് എന്റെയും എൻ്റെ ചാനലിൻ്റെയൊക്കെ സപ്പോർട്ടുണ്ടാവും. അപ്പം നമുക്ക് അനുകൂലമായിട്ട് വളരെ പോസിറ്റീവായി ചിന്തിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. എത്രയും വേഗം ലക്ഷ്യം നേടട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോട് അവസാനിപ്പിക്കുന്നു. ഈ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സജീവമായിട്ട് ഈ പ്രശ്നത്തിൽ നമ്മളെല്ലാവരും ഇടപെടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ലേറ്റസ്റ്റ് ആയ PSC അപ്ഡേറ്റ്സും ആനുകാലികമായിട്ടുള്ള വിദ്യാഭ്യാസ പ്രശ്നങ്ങളും ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോസ് യഥാസമയം ലഭിക്കുവാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.